മഹാനരായ ജാബിർ തങ്ങള് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹു ഖബ്ലൽ അശ്യാ. സർവ വസ്തുക്കളുടെയും മുമ്പ് അള്ളാഹു ആദ്യമായി പടച്ച വസ്തു എന്താണ്? ഖാല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, യാ ജാബിർ ഇന്നല്ലാഹ തആല ഖലഖ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക മിൻ നൂരിഹി. കണ്ടോ നിങ്ങൾ എത്ര വ്യക്തമാണ്. ലോകത്ത് എല്ലാ വസ്തുക്കളെയും പടക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ചത് അങ്ങയുടെ നബി, നിന്റെ നബി, അതാരാ? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന്റെ നൂറാണ്. ഫജഅല ദാലിക നൂർ യദൂറു ബിൽ ഖുദ്റ ഹൈഥു ശാ അല്ലാഹു തആല. അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ ആ നൂറും റബ്ബുമായി മാത്രം ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു. വലം യകുൻ ഫീ ദാലിക്കൽ വഖ്തി, ആ സമയത്ത് ലോകത്തില്ല ലൗഹുൻ, ലൗഹില്ല, കലമില്ല, സ്വർഗമില്ല, വലാ നാർ, നരകമില്ല, വലാ മലക്ക്, മലക്കില്ല, വലാ സമാ, ആകാശമില്ല, വലാ അർദുൻ, ഭൂമിയില്ല, വലാ ശംസുൻ, സൂര്യനില്ല, വലാ ഖമർ, ചന്ദ്രനില്ല, വലാ ജിന്നിയുൻ, ജിന്നില്ല, വലാ ഇൻസിയുൻ, മനുഷ്യരില്ല.